അല്ല യശോദേച്ചി, ആ ഉണ്ണീന്റെ പിറന്നാൾ കഴിഞ്ഞില്ലേ? അല്ല, എല്ലാ കൊല്ലവും കിട്ടുന്ന പായസം നമുക്ക് കിട്ടിയിട്ടില്ല ഏട്ടാ. എന്തേ നമ്മളെല്ലാം മറന്നുവാ? അത് പിന്നെ ഞാൻ വെറുതെ പറഞ്ഞതാന്ന് കേട്ടാ. ആ ആ എന്നാ ശരിടാ. ആ പിന്നെ വിളിക്കാം. ഓക്കെ എന്നാല്. ആ അല്ല യശോച്ചി, ജിഷയില്ലേ ഇവിടാ? പുറത്തൊന്നും കാണലേ ഇല്ല. അപ്പൊ ഇവരിവിടുന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുമെന്നല്ലേ? അവരോട് എൻ്റെ കുറ്റമെല്ലാം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. എന്തായാലും ഇവരങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട. അമ്മേ ഒന്നിങ്ങോട്ട് വന്നേ. മോള് വിളിക്കുന്നുണ്ട്, ഞാൻ പിന്നെ വരാട്ടാ. യശോദേച്ചിക്ക് എന്തോ കാര്യമായിട്ട് വിഷമമുണ്ട്. എന്ത് നല്ല സന്തോഷത്തിലുണ്ടായ വീടാന്ന്. ആ മുഖം കണ്ടാലറിയില്ലേ? എന്നാ പ്രശ്നം ചോദിച്ച ഒട്ടും പറയൂല. എന്താ മോളെ? എന്താ മോളെ എന്നാന്ന് രണ്ടാളും കൂടി അവിടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിന്? എന്നെ പറ്റിയിട്ടില്ല കുറ്റെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
എന്താണ് രണ്ടാളും കൂടെ ഒരു വർത്താനം?
ഏ അതൊന്നുമില്ല ഏട്ടാ, ഞാൻ അമ്മേനോട് ചോദിക്കുന്നുണ്ടായിന് ഇന്നെന്നാ കറിയാക്കുന്നതെന്ന്. എന്നാ പിന്നെ കഷ്ണങ്ങളെല്ലാം മുറിച്ചു കൊടുക്കാലോ നമ്മക്ക്.
ആ നടക്കട്ടെ നടക്കട്ടെ. അമ്മേ, അമ്മ ഇപ്പം നല്ലോണം ക്ഷീണം പിടിച്ചിട്ടുണ്ടല്ലോ. ഞാൻ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നു. നമുക്ക് എന്തായാലും ഡോക്ടറെ ഒന്ന് പോയി കാണാമേ. അത് മൊത്തം ബോഡി ചെക്കപ്പ് തന്നെ ചെയ്യാം. ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ എന്തായാലും ടോക്കൺ ബുക്ക് ചെയ്യാം. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാമേ.
ആ പെണ്ണെവിടെയോ പോകുന്നുണ്ടല്ലോ. എന്തായാലും യശോച്ചിൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരാം. എന്തെല്ലാനാണെന്നൊന്ന് അറിയാലാ. യശോദേച്ചി, യശോദേച്ചി. ആ, എന്താ ഇന്ദു? ഏ, ഒന്നുമില്ലപ്പാ. കൊറേ നാളായില്ലേ ഇവിടെ വന്നിരുന്ന് വർത്താനെല്ലാം പറഞ്ഞിട്ട്. അല്ല യശോച്ചി, എന്നാ ഇവിടെ പ്രശ്നം? എന്നോട് പറ നിങ്ങള്. ഏ, എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല ഇന്ദു. നിങ്ങ ഒന്നും പറയില്ല എന്ന് എനിക്കറിയാം. 2-3 ദിവസം മുമ്പാ നിങ്ങളെ മരുമോൾ നിങ്ങൾ എത്രമാത്രം ദ്രോഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത്. ഓള് നിങ്ങളോട് പറയുന്നതെല്ലാം ഞാൻ അന്ന് കേട്ടിനി. ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടുത്തെ സുഖ സൗകര്യങ്ങളെല്ലാം കണ്ടപ്പോൾ ഓള് അഹങ്കാരം കൂടിയല്ലേ ഓക്ക്. ഞാൻ വിചാരിച്ചൊരു പാവം പെണ്ണാന്ന്. ഇപ്പല്ലേ ഓളെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാവുന്ന്. അല്ലെങ്കിൽ ചില മരുമക്കളെല്ലാം അങ്ങനെ യശോദിച്ചി, നമ്മളെത്ര സ്വന്തം എന്ന് പറഞ്ഞിട്ട് സ്നേഹിച്ചാലും അവര് നമ്മളൊരു അന്യന്മാരായിട്ടേ കാണൂലോ. അവരൊന്നും ഒരു സ്നേഹവും അർഹിക്കുന്നില്ല. ഇവൾ ഇന്ന് നിങ്ങളെ ഇത്രയും വേദനിപ്പിക്കുന്നുണ്ടെങ്കിലേ നാളെ നിങ്ങളെ മോനെയും വേദനിപ്പിക്കും. അതിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. ഇനിയെങ്കിലും നിങ്ങൾ തീരുമാനിക്ക്, സ്വന്തം മോൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കുന്ന കണ്ടു നിൽക്കണോന്ന്. എൻ്റെ യശോദിച്ച് നിങ്ങൾ ഇങ്ങനെ സങ്കടപ്പെടുന്ന കണ്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നിട്ട് പറഞ്ഞിനി. എത്ര നാളായി ഞാൻ നിങ്ങളെ സങ്കടം കാണുന്നു, ഇനിയും കഴിയൂല. നിങ്ങൾ ആലോചിച്ചൊന്ന് തീരുമാനിക്ക്. ഇന്ദു പറഞ്ഞതെല്ലാം ശരിയാണ്. എന്നെന്ത് ചെയ്താലും ഞാൻ സഹിക്കും. പക്ഷെ എൻ്റെ മോനെ ദ്രോഹിച്ചാലേ അതമ്മക്ക് സഹിക്കാൻ പറ്റൂല. ആ മോനെ ഉണ്ണി, ഇന്നെന്താ ഓഫീസിൽ നിന്ന് നേരത്തെയാ?
ആ ഇന്ദു ചേച്ചി, ആ വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുക്കാനുണ്ടായിനി, അതുകൊണ്ട് ഇന്ന് ഓഫീസിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി.
ഏട്ടൻ വരണത്രയും തോന്നല്ല, വണ്ടി കാണുന്നില്ലല്ലോ. ഇവിടെ പേപ്പർ നോക്കിയിരിക്കുമെന്ന്. ഞാൻ ഡ്രസ്സ് മാറി വരുമ്പോ എനക്കൊരു ഗ്ലാസ് ചായ എടുത്ത് വെച്ചേ. ഇവിടെ ഇരിക്കുന്നു. നീ ഒന്ന് അവിടെ നിന്നേ.
കൊറേ നാളായല്ലോ നീ എന്നെ ഭരിക്കാൻ തുടങ്ങിയിട്ട്. ചായ വേണമെങ്കിലേ ഒറ്റക്ക് ഉണ്ടാക്കി കഴിക്കണം. ഞാൻ നിന്റെ വേലക്കാരി ഒന്നല്ല. അവള് ഭരിക്കാൻ വന്നിനി.
എന്താ നിങ്ങളെ സ്വരത്തിനെല്ലാം ഒരു മാറ്റം? ഞാഞ്ഞൂലും വാലും വെക്കാൻ വേണ്ടി തുടങ്ങിയാ? കൂടുതൽ വർത്താനൊന്നും പറയണ്ട കേട്ടാ. നിങ്ങളെ പിടിച്ച് വൃദ്ധസദനത്ത് കൊണ്ടാക്കും ഞാൻ. അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്നാന്ന് എനിക്കറിയാം.
നീ ആള് മോശമില്ലല്ല. ഇതെന്റെ വീടാന്ന്. ഞാൻ തീരുമാനിക്കും ഇവിടെ ആര് നിക്കണം വേണ്ടാന്ന്. ഓളെന്നെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കും പോലും.
നിങ്ങളെ വീടാ? എപ്പം മുതല്? അതെല്ലാം അങ്ങ് പണ്ട്. ഇതിപ്പോ എന്റെ ഭർത്താവിന്റെ പേരിലാണ് ഈ വീട് സ്ഥലവും ഉള്ളത്. അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ കളിക്കുന്നത്.
എൻ്റെ അമ്മേനെ വൃദ്ധസദനത്തിലാക്കാൻ മാത്രം നീ വളർന്നുവാ? എന്നാ അതൊന്ന് കാണണല്ല. ആ ഇവിടെ തന്നെ ഉണ്ടായിനി. അതുകൊണ്ടാണല്ലോ ഇപ്പൊ നിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായത്. ഒരു കാര്യം ചെയ്, എന്തായാലും അമ്മേനെ വൃദ്ധസദനത്തിലെല്ലാം കൊണ്ടാക്കാൻ നിൽക്കുന്നതല്ലേ, എന്നാ എടുക്കാനില്ല വെച്ചാ എടുത്തിട്ട് എങ്ങോട്ടാന്ന് വെച്ചാ വിട്ടോ. നിന്നെ പോലത്തെ ദുഷ്ടന്മാരൊന്നും ഈ വീട്ടിൽ കയറ്റാൻ പറ്റുകയും ചെയ്യില്ല.
നിക്ക് മോനെ, നമുക്ക് ഇവക്ക് ഒരവസരം കൂടി കൊടുക്കാം. ഇവളെ ശരിയാക്കാൻ പറ്റുമോ ഇല്ലയോന്ന് ഞാനൊന്ന് നോക്കട്ടെ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.